ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് കൂട്ടുകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഓണം വിഷു സമയങ്ങളിലൊക്കെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കൂട്ടുകറിയുടെ റെസിപ്പിയാണിത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. അതിനുവേണ്ടി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് 3/4 കപ്പ് അളവിൽ കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. കടല ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് കുതിർത്ത് വെക്കണം. ഒരു 6 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കേണ്ടതുണ്ട്. രാത്രി വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ രാവിലെ എടുത്ത് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കടല നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം നമ്മളിത് കുതിർത്ത് വെക്കാനായിട്ട്. അപ്പോൾ കുതിർന്നിട്ടുള്ള ഈ കടല ഞാനിപ്പോൾ ഒരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടല മുങ്ങി നിൽക്കുന്ന രീതിയിൽ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊരു 4 വിസിൽ വേവിച്ചെടുക്കാം. ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 വിസിലെങ്കിലും വേണം ഇത് വേവാനായിട്ട്. ഇനി നമുക്ക് ചേനയും കായും വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പച്ചക്കായ ചെറുതായി അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചേനയും അതുപോലെ ഒരു പീസ് ചെറുതായി അരിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്തു. ഇതിൻ്റെ കൂടെ വെളുത്ത കുമ്പളങ്ങ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതൊരു 1/4 കപ്പ് അളവിൽ അരിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്തു. 2 പച്ചമുളക് ഇതിലേക്ക് അരിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. 1/2 കപ്പ് അളവിൽ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് വേവിച്ചതിന് ശേഷം വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മളിത് വേവിക്കുന്ന സമയത്ത് ആദ്യം ഫുൾ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം. നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന കടല വെന്തിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 3/4 കപ്പ് അളവിൽ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ കൂടെ നമ്മൾ ഒരു പച്ചമുളക് അരിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു 2 ടീസ്പൂൺ അളവിൽ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിലായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിരുന്ന ചേനയും കായും വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നമ്മളിതിൽ ഒഴിച്ചിരുന്ന വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കടല ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചിരുന്ന കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം 1/4 ടീസ്പൂൺ ഉഴുന്ന് ചേർത്തു. ഇനി 3 വറ്റൽമുളക് മുറിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിത് വറുത്തെടുക്കണം. ഒരു ഇളം ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കണം. തേങ്ങ വറുത്തെടുക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ കൂടെ കുരുമുളക് ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൈയെടുക്കാതെ തന്നെ നമ്മളിത് വറുത്തെടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വറുത്തെടുത്ത തേങ്ങ വേവിച്ച് വെച്ചിരുന്നതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടോടുകൂടി തന്നെ ഇത് ഇലയിലേക്ക് വിളമ്പാം. ഇത് നമുക്ക് വെറുതെ കഴിക്കാനും നല്ലതാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.